Bepur sulthan എന്നറിയപ്പെടുന്നതാര്? Vaikom Muhammad Basheer.
ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? July 5. Vaikom Muhammad Basheer ജനിച്ചതെന്നാണ്? 1908 ജനുവരി 21. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മസ്ഥലം ഏത്? തലയോലപ്പറമ്പ്. ബഷീറിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ.
ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്.
ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? പ്രേമലേഖനം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാര്യയുടെ പേരെന്താണ്? ഫാത്തിമ ബീവി. ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഓർമ്മയുടെ അറകൾ. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എന്നാണ്?
1994 July 5. ബഷീറിന്റെ മക്കൾ ആരെല്ലാം? ഷാഹിന, അനീസ്. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി വേഷമിട്ട നടൻ ആര്? ഉത്തരം മമ്മൂട്ടി.
മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തതാര്?
അടൂർ ഗോപാലകൃഷ്ണൻ.
കഥാബീജം എന്ന നാടകം രചിച്ചതാര്? Vaikom Muhammad Basheer.
മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ഏത്? ബാല്യകാലസഖി.
പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേര് കൂടിയുള്ള ബഷീറിന്റെ കൃതി ഏത്? പാത്തുമ്മയുടെ ആട്.
ബഷീറിന് കേന്ദ്ര
സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷമേത്?
1970. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷമേത്? 1982.
സ്ത്രീ കഥാപാത്രങ്ങൾ ആരും തന്നെ അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചലച്ചിത്രം ഏത്? ഉത്തരം മതിലുകൾ. ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചതാര്? MK Sanu. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ഏത്?
1981.
ബാല്യകാലസഖി എന്ന നോവലിന് അവതാരിക എഴുതിയതാര്?
MP Paul.
പാത്തുമ്മയുടെ ആട് എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം ഏത്? 1959. ബഷീറിന് മുട്ടത്ത് വർക്കി അവാർഡ് ലഭിച്ച വർഷമേത്? 1993. Vaikom Muhammad Basheer അഭിനയിച്ച സിനിമ ഏത്? ധ്വനി. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏത്? സോജ രാജകുമാരി എന്ന് തുടങ്ങുന്ന ഗാനം. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആദ്യ മലയാളി ആര്? Vaikom Muhammad Basheer. ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി ഏതാണ്? സർപ്പയജ്ഞം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ബഷീർ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയത്?
ഗാന്ധിജിയെ കാണാൻ വേണ്ടി.
ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിന്റെ പേരെന്ത്? കടുവാക്കുഴി ഗ്രാമം.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മക്കുറിപ്പ് എന്ന കഥ പ്രസിദ്ധീകരിച്ച വർഷം ഏത്?
ഉത്തരം 1946. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏത്? പത്മശ്രീ പുരസ്കാരം.
ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവലേത്?
പ്രേം പാറ്റ. ബഷീറിന്റെ ആകാശങ്ങൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്? പെരുമ്പടവം ശ്രീധരൻ. ഫാബി ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ബഷീറിന്റെ എടിയെ.
പ്രഭ എന്ന തൂലികാനാമം ആരുടേതാണ്? Vaikom Muhammad Basheer. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏത്? നേരും നുണയും. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ കുറിച്ച് ബഷീർ എഴുതിയ കൃതി ഏത്? ഉത്തരം MP Paul. ബഷീറിനെ കുറിച്ച് കിളിരൂർ രാധാകൃഷ്ണൻ എഴുതിയ കൃതി ഏത്?
ഇമ്മിണി ബല്യ ഒരു ബഷീർ.
ബഷീർ എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം എഴുതിയതാര്?
ഉത്തരം EM Ashraf.